ഫാമിലിയിൽ ഒരു മാരേജ് ഫംഗ്ഷൻ വരുന്നുണ്ട്. അതിലേക്കുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും. ബട്ട് എല്ലാവരും അബ്രോഡ് ആയതിനാൽ തന്നെ മെൻസിന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെ സെലക്ട് ചെയ്യുമെന്നുള്ള ടെൻഷനിലായിരുന്നു. അപ്പോഴാണ് ഉപ്പളയിലുള്ള എലവൻ സ്റ്റുഡിയോയുടെ കാര്യം അറിഞ്ഞത്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, നേരെ വിട്ടു എലവൻ സ്റ്റുഡിയോയിലേക്ക്. ഇവിടെയാണെങ്കിൽ ദുബായിലുള്ളവർക്കും അവിടെ നിന്ന് തന്നെ മെഷർമെന്റ് ഒക്കെ എടുത്ത് ക്ലോത്ത് സെലക്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. ആടെ പോയി ഞാൻ ആദ്യം നോക്കിയത് sherwani, kurta ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഒരുപാട് design and colours, material collections ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ ഇവിടുത്തെ പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന sherwani കളക്ഷൻസ് ആണ്. ദാ ഇതുപോലുള്ള വെറൈറ്റി സ്യൂട്ട് കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ബ്ലേസർ, sherwani, Armani, Jodhpuri, പിന്നെ ഓൾ ടൈപ്പ് ഡ്രസ് കോഡും ഇവിടെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെയാണെങ്കിൽ നിങ്ങളുടെ ഓൺ ഡിസൈൻ, നിങ്ങൾക്ക് ഏത് ഡിസൈൻ ആണ് വേണ്ടത് അത് ഇതുപോലെ കസ്റ്റമൈസ് ചെയ്ത് ഇവർ തരുന്നതാണ്. ഇതാ ഇതിപ്പോ കറന്റ്ലി കസ്റ്റമർ റെഫറൻസ് പ്രകാരം ചെയ്തെടുത്ത വർക്ക് ആണ്. നിങ്ങൾക്ക് നല്ല പ്രീമിയം ലിനൻ ക്ലോത്തിൽ kurta അല്ലെങ്കിൽ ഷർട്ട്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നല്ല അഫോർഡബിൾ പ്രൈസിൽ ഇവിടെ ചെയ്ത് നൽകുന്നതാണ്. ഈ ഫെസിലിറ്റീസ് കൂടാതെ ഇവരുടെ തന്നെ ടെക്സോൺ പറഞ്ഞിട്ട് റെന്റൽ ഔട്ട്ഫിറ്റും അവൈലബിൾ ആണ്. നിങ്ങളുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ മാരേജ് ആണോ വരാൻ പോകുന്നത്, ഒരുപോലുള്ള ഡ്രസ് ഇൻഅവൈലബിലിറ്റി ആണോ നിങ്ങളുടെ പ്രശ്നം എന്ന ബെസ്റ്റ് ചോയ്സ് ആണ് ടെക്സോ. മാരേജിന് ഗ്രൂം ആൻഡ് ഗ്രൂം മേറ്റ്സിന് വെയർ ചെയ്യാൻ പറ്റുന്ന sherwani, സ്യൂട്ട്, കോട്ട്, ബ്ലേസർ ഇവിടെ റെന്റലായി ലഭിക്കുന്നതാണ്. വലിയവർക്ക് മാത്രമല്ല കേട്ടോ, കിഡ്സിന്റെയും കളക്ഷൻസ് ഇവിടെ കുറെ. കിഡ്സിനായാലും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇവരുടെ തന്നെ റെന്റൽ ഔട്ട്ഫിറ്റും ചൂസ് ചെയ്യാവുന്നതാണ്. ദാ ഇതൊക്കെ ഇവരുടെ കിഡ്സ് കളക്ഷൻസ് ആണ്. പിന്നെ എലവന്റെ മറ്റൊരു പ്രത്യേകത എന്നത് റെന്റൽ ഔട്ട്ഫിറ്റ് ആയാലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് മോഡലാണ് റെന്റൽ ഔട്ട്ഫിറ്റ് വേണ്ടത് അതുപോലെ തന്നെ ഇവർ സ്റ്റിച്ച് ചെയ്ത് റെന്റ് ആയിട്ട് നൽകുന്നതാണ്. പിന്നെ നിങ്ങൾ ലോകത്തിന്റെ എവിടെയുള്ളവരാണെങ്കിലും ഓൺലൈനിലായിട്ട് മെഷർമെന്റ് ഒക്കെ എടുത്ത് നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അങ്ങനെ പിന്നെ ഞാൻ എനിക്ക് വേണ്ടത് പർച്ചേസ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. എലവൻ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ഉപ്പളയിലെ യു കെ ടവറിലാണ്. എല്ലാവരും പോയി വിസിറ്റ് ചെയ്യൂ. എന്നാ ശരി, ബൈ.